എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ അടുത്ത ആഴ്ചയിൽ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്നേ വിഷു ഒക്കെ നല്ല അതിഗംഭീരമായിട്ട് ആഘോഷിക്കുന്നതിന്റെ പിന്നീട് വേദയ്ക്ക് കൂട്ടായിട്ട് അച്ചമ്മ വരുവാണ്. മാഷിന്റെ അമ്മ അങ്ങനെ വരുവാണ്. അങ്ങനെ വേദ അച്ചമ്മയും കൂടെ കൂടിയിട്ട് വീട്ടിലൊരു ശുദ്ധികലശം തന്നെ നടത്തുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ആകെപ്പാടെ സങ്കടത്തിലായിരുന്നു ശ്രീജ. തന്റെ പൊന്നുമോള് വന്നില്ലെങ്കിൽ ഈ തവണത്തെ വിഷുവിന് താൻ ഉറപ്പായിട്ട് ഇവിടുന്ന് പച്ചവെള്ളം പോലും കഴിക്കില്ല എന്നൊരു ശബ്ദമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കമലയ്ക്ക് വല്ലാത്തൊരു സങ്കടമായിപ്പോയി. കാരണം വിശ്വത്തോട് അവളെ ഒന്ന് പോയി കൂട്ടിക്കൊണ്ട് വരാനാ പറഞ്ഞേ. പക്ഷെ അതിന് പോലും വിശ്വത്തിന് കഴിയില്ല. കഴിയില്ലാത്തതിന്റെ കാരണം മറ്റൊന്നുമല്ല, വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് ഡ്രസ്സ് എടുത്തു കൊടുക്കണം, അവൾക്ക് കൈനീട്ടം കൊടുക്കണം. അഞ്ചിന്റെ പൈസ ഉണ്ടോ വിശ്വത്തിന്റെ കയ്യില്? ഒരു പണിക്കും ഒന്നിനും പോവാതെ വീട്ടിൽ കയറി കുത്തിയിരിക്കുന്ന അയാളുടെ കയ്യിൽ എവിടുന്നാ പൈസ ഉണ്ടാവാനായിട്ട്? അത് ശ്രീജയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ വിശ്വേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വരാത്തേന്നും. പക്ഷെ ശ്രീജയുടെ സങ്കടം കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേദയ്ക്ക് സഹിക്കാൻ പറ്റുമോ? കാരണം നല്ല ഒരു വിഷുവാണ്. അപ്പൊ ഏതൊരമ്മയ്ക്ക് ആഗ്രഹമില്ലാതെ സ്വന്തം മോളെ അടുത്ത് വേണമെന്ന്. അപ്പൊ അവിടെ പോയി ആഘോഷിക്കുവാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്കില് കമലയാ പറഞ്ഞേ അങ്ങോട്ടേക്ക് പോയി ആഘോഷിക്കേണ്ട, മോളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നാൽ മതി. അപ്പൊ എല്ലാവർക്കും സന്തോഷത്തോടെ ആഘോഷിക്കുകയും ചെയ്യാലോ, മോളെ ഒന്ന് കാണുകയും ചെയ്യാലോ. അതൊക്കെ കേട്ടും ശ്രീജയ്ക്ക് സന്തോഷമുണ്ട്. കാരണം എത്ര നാളെന്ന് വെച്ചാൽ തന്റെ വീട്ടുകാരെ നോക്കണേ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവളെ ഇവിടെ കൊണ്ടുവന്ന് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതും വിശ്വേട്ടന്റെ ചെലവില്. അതിനിപ്പം നടക്കുമെന്ന് തോന്നില്ല. ഒരു അഞ്ചിന്റെ പൈസയ്ക്ക് പോലും പണിയെടുക്കാതെ കുത്തിയിരിക്കുന്ന അങ്ങേരൊക്കെ കൊണ്ട് എന്താണ് നോക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. എന്ത് ചെയ്യണമെന്ന് അറിയാതില്ല. ശ്രീജ ഭയങ്കര വിഷമത്തില. പിന്നീട് കമല ഈ വിഷമങ്ങളും വേദനകളൊക്കെ നേരെ വേദയോട് പറയുന്നുണ്ട്. ശ്രീജയുടെ ശബ്ദത്തെക്കുറിച്ചെല്ലാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞാൽ വേദ ഒരു തീരുമാനം എടുക്കുകയാണ്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്തേലും ഒന്ന് തീരുമാനിക്കണം. ശ്രീജേട്ടത്തിന്റെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കണം. പാവം എല്ലാവരും വിഷു ആഘോഷിക്കുന്ന സമയത്ത് അതിന് മനസ്സിന് സങ്കടമാവും. മോള് വരാത്തതിൻ്റെ ഒരു വിഷമം ശ്രീജേട്ടത്തിന്റെ മനസ്സിലുണ്ട്. അതെങ്ങനെയായാലും മാറ്റിക്കളയണം, മായ്ച്ചു കളയണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നേരെ വിക്രത്തിന്റെ അടുത്ത് ചെന്നു. വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. ശ്രീജേട്ടത്തിന് മോളെ പോയി വിളിച്ചോണ്ട് വരണം. ഇത് കേട്ട് ആദ്യം വിക്രം എതിർത്തു. അതിനിപ്പം ഞാൻ പോണ്ട കാര്യമുണ്ടോ? വിശ്വേട്ടൻ അവിടെ എന്താ പണി? വിശ്വേട്ടൻ പോയി കൂട്ടിക്കൊണ്ട് വരില്ല എന്നൊക്കെ ചോദിക്കുക. വേദ പറഞ്ഞു വിശ്വേട്ടൻ പോവാ പോത്ത പോന്നില്ലല്ലോ, അതുകൊണ്ടല്ലേ. അത് മാത്രല്ല ശ്രീജേട്ടത്തിക്ക് ഈ തവണത്തെ കഷി കണി പൊന്നു മോളായിക്കോട്ടെ എന്ന് പറയണ. ഇത് കേട്ടൻ വിക്രം ഒന്ന് ആലോചിച്ചു. വേദ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലായി. താനും മോളെ കണ്ട് കുറെ നാളായി, അവളെ വിളിച്ചോണ്ട് വരാം, അവളും കൂടെ വരുവാണെങ്കിൽ ഈ വിഷു നല്ല ഗംഭീരമാക്കാം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യാണ്, അവസാനം വിക്രം മോളെ വിളിക്കാനായിട്ട് പോവാം. ഈ സമയം വേദ കാത്തിരുന്നു. അങ്ങനെ രാത്രിയായി. അന്നത്തെ ഒരു ദിവസം കണിയെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് കിടക്കുന്നത്. പക്ഷേങ്കിൽ ആ കണി ഒരുക്കണ സമയത്തും ശ്രീജിക്ക് ഭയങ്കര വിഷമായിരുന്നു. പക്ഷെ വേദ നല്ല കൂളായിരുന്നു. വേദയ്ക്കറിയാം ഇന്നത്തെ ഒരു നേരം പുലരുന്നോട് കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെയാവും, ശ്രീജേട്ടത്തിന്റെ മനസ്സ് തണുക്കും എന്നൊക്കെ അറിയായിരുന്നു.
പിന്നീട് രാത്രി കിടന്നിട്ട് ശ്രീജയ്ക്ക് ഉറക്കം ഉണ്ടായിരുന്നില്ല. കുഞ്ഞിനെ കുറിച്ച് ഓർത്തിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. നാളെ എല്ലാവരും വിഷു ആഘോഷിക്കുന്ന സമയത്ത് തന്റെ മനസ്സിൽ മാത്രം ഒരു സന്തോഷം കാണത്തില്ല, തന്റെ മോളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് ശ്രീജ കിടന്നത്. ഈ സമയം വിശ്വം നല്ല പോത്തു പോലെ കിടന്നുറങ്ങാം. വിശ്വത്തെ അതൊന്നും ബാധിക്കുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു വിശ്വത്തിന്റെ ഉറക്കവും കാര്യങ്ങളൊക്കെ. പിന്നീട് നേരം വെളുക്കാറായി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം മോളെയും കൂട്ടിക്കൊണ്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ പോയി കതക് തുറന്നു. വേദ പോയി കതക് തുറന്നപ്പോ മോളെ കണ്ടു. മോളെ കണ്ടോ വേദയ്ക്ക് സന്തോഷമായി. വേദ പെട്ടെന്ന് അവളെ കൊണ്ടുപോയി റെഡിയാക്കുവാണ്. ഒരു ഉണ്ണിക്കണ്ണ രൂപത്തിൽ കൊണ്ട് നല്ല സുന്ദരി കുട്ടിയാക്കി അങ്ങോട്ട് മാറ്റി. പിന്നീട് അവളെ കൊണ്ട് നിർത്തുവാണ്. ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ ശ്രീജയുടെ കൊണ്ടുവന്ന് കണി കാണിക്കണം. അതിന് വേണ്ടിയിട്ട് ശ്രീജയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ശ്രീജയുടെ മുറിയിൽ ചെന്ന് ശ്രീജനെ വിളിച്ചു നടത്തി. വന്നിട്ട് പറഞ്ഞു, കണ്ണടയ്ക്ക് കണി കാണിക്കാന്ന് പറയാണ്. അങ്ങനെ കണി കാണിക്കാനായിട്ട് കൊണ്ടുവരുവാണ്. കണി കാണിക്കാൻ കൊണ്ടുവന്ന് നിർത്തി. കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോ കാണുന്നോ മോളെ കാണുന്നേ. ആ കണ്ടതും ഒരു നിമിഷം ഞെട്ടിപ്പോയി ശ്രീജ. ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. ഇതിൽ പരൊരു സന്തോഷം ഒരു വിഷുക്കണി ശ്രീജയ്ക്ക് കാണാനില്ലായിരുന്നു. ശ്രീജ ഓടിപ്പോയി മോളെ എടുക്കുകയാണ്. അപ്പോഴേക്കും വിശ്വമൊക്കെ അങ്ങോട്ടേക്ക് വന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി മോള് വന്നല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നീട് നേരെ ചെല്ലുന്ന കമലയെ വിളിക്കാനായിട്ടായിരുന്നു. അങ്ങനെ കമലയെ കൊണ്ടുവന്ന് കണ്ണടി കണ്ണൊക്കെ അടപ്പിച്ച വിഷുക്കണിയെ കാണിക്കുന്നുണ്ട് വേദ. കമലയ്ക്ക് ഭയങ്കര സന്തോഷം. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെയൊരു വിഷു തന്നെ ഇവിടെ വരുന്നേ. പിന്നീട് മോളും കൂടെ എത്തിയെന്ന് അറിഞ്ഞപ്പോ അതിലിരട്ടി സന്തോഷമായിരുന്നു. വേദയാണ് ഇതിനെല്ലാം കാരണം എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഒരു കാര്യം കമലയ്ക്ക് മനസ്സിലായി. ഇവളീ കുടുംബത്തിലുണ്ടെങ്കിൽ ഈ കുടുംബത്തിലേക്ക് ഓരോ ദിവസം ഐശ്വര്യം വന്നു ചേരത്തുള്ളൂ. ഇവളീ കുടുംബത്തെ അടിമുടി മാറ്റൂ എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അന്നത്തെ ദിവസം അവരെല്ലാം കൂടെ അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. എല്ലാവരും കൂടെ കൂടിച്ചേർന്ന് സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നീട് പുറത്ത് കളിയും മേളമൊക്കെ ആയിരുന്നു. മോളും കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. വിക്രം ആണെങ്കിലും മോളോടൊപ്പം കളിക്കാനും ഓടാനും ചാടാനും ഒക്കെ കൂടി. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പം കമലയുടെ കണ്ണ് നിറഞ്ഞു പോയി. കുറെ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു സന്തോഷം വീട്ടിലുണ്ടാകാൻ തന്നെ. ഇങ്ങനെയൊന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. വേദ നോക്കിയപ്പോ കഴിഞ്ഞപ്പോ വേദയുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെയാ സദ്യ കഴിഞ്ഞ് എല്ലാവരും കൂടെ ചിരിയും കളിയും വർത്താനവും ഒക്കെ ആയിട്ട് പോകും. അപ്പൊ അതേ രീതി തന്നെ ഇവിടെ കൊണ്ടുവരാനായിട്ടാ വേദ ശ്രമിച്ചേ. എല്ലാവരുമായിട്ട് അടിച്ചു പൊളിച്ച് അങ്ങനെ അങ്ങോട്ട് ദിവസം അങ്ങോട്ട് കഴിഞ്ഞു. പക്ഷേ എങ്കില് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ മോള് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മോളവിടെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേനും അത്ര സഹിച്ചില്ല നന്ദിനിക്ക്. കാരണം മോളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ വിശ്വത്തിനൊരു ജോലിയും കൂലിയൊന്നും ഇല്ലല്ലോ, പോരാത്തിന് ശ്രീജയ്ക്കും ഇല്ല. അപ്പൊ അതിനെ ചൊല്ലി നന്ദിനി ശ്രീജയോട് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു. അല്ല, മോളെ കൊണ്ടുവിടുന്നില്ലേ, ഇവളിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ കാര്യം ആര് നോക്കും എന്നൊക്കെ പറയണം. അവസാനം ശ്രീജയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. തന്നെ കൊണ്ട് പറ്റുന്നില്ല. പക്ഷെ വിശ്വേട്ടനാണെങ്കിലോ ഒരു രൂപ പോലും കൊടുക്കുന്നില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതേ ഞാനും വിനായകേട്ടനും പൈസ കൊടുക്കുന്നുണ്ട്, പക്ഷെ അത് ഞങ്ങൾക്കുള്ള പൈസ കൊടുക്കുന്നത്. ഞങ്ങളുടെ ചെലവിൽ എന്താണേലും ഇനിയിപ്പം മോളെയും കൂടെ നോക്കാൻ ഞങ്ങൾക്കൊന്നും പറ്റില്ല. അങ്ങനെ ഒരു സംസാരം ഉണ്ടാവാണ്. അവസാനം ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും വേദയ്ക്ക് സഹിച്ചില്ല. വേദ വന്നു കഴിഞ്ഞപ്പത്തേനും ശ്രീജ അവിടെ നിന്ന് കരയുന്ന കണ്ടേ. കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് നന്ദിനി പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയണേ. വേദ അങ്ങോട്ട് ചെന്നു. വേദ എന്നിട്ട് പറഞ്ഞു, എന്ത് വർത്താനാ നന്ദിനി അടുത്ത് പറഞ്ഞേന്ന് ചോദിക്കുക. എന്ത്? അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ ഇമ്മാതിരി വർത്താനം പറയല്ലേ. അത് നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ട്, പിന്നെ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ നിങ്ങൾ അത്രമാത്രം ഉൾക്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയും. ഇത്രയില്ലാത്തൊരു കുഞ്ഞ് ഫുഡ് കഴിക്കുന്നതിനുമാണ് നിങ്ങൾക്ക് ഇത്ര വലിയ കണക്ക് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നന്ദിനി പറഞ്ഞു ഡി എന്നൊക്കെ പറഞ്ഞ് കൈ ഓങ്ങിക്കൊണ്ട് നേരെ വേദയുടെ നേരെ ചെല്ലുവാണ്. വേദയ്ക്ക് സഹിച്ചില്ല. വേദ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ നേരെയാണ് കൈ ഓങ്ങി വന്നാണ്ടല്ലോ ആ കൈ പിടിച്ച് ഞാൻ ഒടിച്ചു വിടുമെന്ന് പറയണം. ഒരു നിമിഷം നന്ദിനി ഞെട്ടിപ്പോയി. നന്ദിനി മാത്രമല്ല ശ്രീജ അവരൊക്കെ ഞെട്ടിപ്പോയി. വേദയുടെ മറ്റൊരു മുഖം കാണുമായിരുന്നു. വേദ കട്ടക്കൽപ്പിലായിരുന്നു. കമല നന്ദിനിയെ കുറെ പറഞ്ഞു. പക്ഷെ നന്ദിനിക്ക് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ ഇറക്കി വിടുന്ന സ്വഭാവമുള്ളോ. നന്ദിനിയുടെ ഉള്ളില് വേദയോട് ഇത്ര ചുരുക്കം വരാൻ കാരണം ആ ചിട്ടി പൈസയുടെ കാര്യത്തിലായിരുന്നു. ആ ചിട്ടി പൈസ കിട്ടിക്കഴിയുമ്പോ എന്നെ മാഷിന്റെ ലോണ് അല്ല ഒന്നും രണ്ടും അല്ല മൂന്നാല് ലക്ഷം രൂപയുണ്ട് സഹകരണ ബാങ്ക് കടം. അപ്പൊ ആ കടമടയ്ക്കാന്ന് പറഞ്ഞ് അതും കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ പ്രതികാരം ചെയ്യുമായിരുന്നു വേദയോട് നന്ദിനി. പക്ഷെ നന്ദിനി അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും കൂട്ടാക്കിയില്ല. അങ്ങനെ ആ ഒരു വിഷയം അങ്ങോട്ട് കഴിഞ്ഞു. പക്ഷേങ്കിൽ അതിനേക്കാളും കൂടുതലായിട്ട് വേദയെ ഞെട്ടിച്ച മറ്റൊരു കാര്യമായിരുന്നു. കാരണം ഫോണിനകത്തൊക്കെ കൂടെ ഒരു ഫോട്ടോ അങ്ങോട്ട് പരക്കുവാണ്. അത് ഗുണ്ടാഭിലാഷ് കാണിച്ച പരിപാടിയാണിത്. വിക്രം തോക്ക് ചൂണ്ടി നിൽക്കുന്നേ, ഗുണ്ടകൾക്ക് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഗുണ്ടാഭിലാഷും കൂട്ടരും എടുത്തിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസ് സാറിനെ ഉപദ്രവിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനാണ് വിക്രം തോക്കടിച്ച് ചൂണ്ടുന്നത്. വേറെ നിർവാഹമില്ലാതെ വന്നു കഴിഞ്ഞപ്പോ. പക്ഷെ അത് അവന്മാരെന്ത് ചെയ്യുവാണ്, അവന്മാരതെടുത്ത് അങ്ങോട്ട് പ്രചരിപ്പിച്ചു. വിക്രത്തിനെതിരെ ശ്രീനിവാസനെതിരെയായിട്ട് അങ്ങോട്ട് പ്രചരിപ്പിക്കുകയാണ്. അവൻ തോക്കും ചൂണ്ടി നിൽക്കുന്നത്. അത് പോരെ, അങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പിലും എല്ലാം അത് ലീക്കായി. അവസാനം വേദയുടെ ഫോണിനകത്തും വന്നു. ഇത് കണ്ടപ്പോ വേദയ്ക്ക് സഹിച്ചില്ല. വേദയ്ക്കൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു വിക്രത്തിനെ നന്നാക്കി എടുക്കാന്ന്. പക്ഷെ അത് കണ്ടതോടുകൂടി വേദയ്ക്ക് ആ പടെ വിഷമമായിപ്പോയി. പിന്നീട് വിക്രം വൈകുന്നേരം വരാൻ വേണ്ടി വേദ കാത്തിരുന്നു. പതിവ് പോലെ വിക്രം വരുവാണ് വീട്ടിലേക്ക്. വന്നു കഴിയുമ്പത്തിനും വേദ അങ്ങ് ചാടി ഇറങ്ങി ചെന്നു. പിന്നീട് ഈ ഫോട്ടോ എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രം ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ഇത്രയും കാലം നിങ്ങള് കമ്പും മടിയൊക്കെ എടുത്തിട്ടായിരുന്നു, പക്ഷെ ഇപ്പൊ നിങ്ങൾ തോക്കും കൊണ്ടുള്ള പ്രയോഗം തുടങ്ങിയല്ലേ, എന്ന് മുതലാ നിങ്ങൾ ഇങ്ങനെ ആയി തുടങ്ങിയെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടതും വിക്രം ഒന്ന് ഞെട്ടിപ്പോയി. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. വിക്രം പറഞ്ഞ അത് പിന്നെ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. നിങ്ങളാ ശ്രീ ശ്രീകാര്യ ശ്രീനിവാസന്റെ കൂടെ ചേർന്നിട്ട് ഇത്ര അധപതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അയാൾക്കൊന്നും പോകാനില്ല, പക്ഷെ തകരുന്ന നിങ്ങളുടെ ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക. വിക്രത്തിന് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞപ്പത്തിനും വേദ പറഞ്ഞു, നിങ്ങൾക്ക് ഇനിയിപ്പോ എന്ത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, ഞാൻ പറയാനുള്ളത് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയും എന്നൊക്കെ വേദ പറയാണ്. അവസാനം ദേഷ്യപ്പെട്ട് വിക്രം അങ്ങോട്ട് പോവാണ്. വേദയ്ക്ക് ഒന്ന് പൊട്ടിക്കരയണം തോന്നി. കാരണം താൻ ഒരു വഴിക്കെന്ന് എല്ലാരും നന്നാക്കി എടുക്കാൻ തുടങ്ങുന്ന സമയത്ത് അടുത്ത വശത്തൂടെ മണ്ണൊലിച്ചു പോയിക്കൊണ്ടിരിക്കുവാണല്ലോ എന്നൊരു ചിന്ത അങ്ങോട്ട് മനസ്സിലേക്ക് വരിക. ഇനിയിപ്പോ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി വേദയ്ക്ക്. പക്ഷേങ്കില് വേദയ്ക്ക് സഹായമായിട്ട് അങ്ങനെ ദൈവം സാക്ഷാല് മുത്തശ്ശിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. സുകുമാരൻ സുകുമാരൻ മാഷിന്റെ അതല്ല സുധാകരൻ മാഷിന്റെ അമ്മേനെ അച്ചമ്മ അങ്ങോട്ട് ഇറങ്ങി വന്നിറങ്ങുക. അച്ചമ്മയെന്ന് പറഞ്ഞൊരു അടിപൊളി അച്ചമ്മ തന്നെയാണ്. ഇപ്പോഴത്തെ മോഡേൺ അച്ചമ്മയാണ്, പഴയതുപോലെയുള്ള ഇതൊന്നും അല്ല. പഴയ അമ്മൂമ്മമാരുടെ സ്വഭാവമോ അല്ലെങ്കിൽ വേഷവിധാനങ്ങളോ ഒന്നുമില്ല. ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര സെൽഫി സ്റ്റിക്കൊക്കെ ആയിട്ട് കാറേൽ അങ്ങോട്ട് വന്നിറങ്ങുന്ന ആളെ കണ്ട് ഒരു നിമിഷം വേദ ഞെട്ടിപ്പോയി. വേദയ്ക്ക് ആളാരാന്ന് പോലും മനസ്സിലായില്ല. അപ്പോഴേക്കും ശ്രീജ അങ്ങോട്ടേക്ക് വന്നു. ശ്രീജ വന്നിട്ട് പറഞ്ഞു, ഇതാരെന്ന് മനസ്സിലായില്ലേ, ഇതാണ് ഇവിടുത്തെ അച്ഛന്റെ അമ്മയെന്ന് പറയണേ. ഏഹ് അപ്പൊ അച്ഛമ്മയാണോ? അതെ അതേന്ന് പറയണ. അങ്ങനെ അങ്ങോട്ട് വരുവാണ്. വന്നതിന് ശേഷം വേദയെ അടിമുടിയൊന്ന് നോക്കി. പിന്നീട് വേദയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കണം. അപ്പൊ സുധാകരൻ മാഷ് ഇടയ്ക്ക് പോയിട്ട് അമ്മയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, വിക്രത്തിന്റെ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് പിന്നെ വേദയോട് കൂടുതലൊന്നും ചോദിച്ചില്ല. പിന്നീട് വേദ എന്നിട്ട് അച്ഛമ്മയുടെ കാല് തൊട്ട് നമസ്കരിക്കുന്നൊക്കെയുണ്ട്. ഭയങ്കര ഇഷ്ട ഇഷ്ടപ്പെട്ടു വേദയുടെ ആ സ്വഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരത്തിക്ക്. പിന്നീട് അകത്തേക്ക് കയറി വരുവാണ്. അങ്ങനെ സെൽഫി സ്റ്റിക്കും കാര്യങ്ങളും അത്ര വലിയ എന്നാ നല്ല ഫോണൊക്കെ പിടിച്ച് പുള്ളിക്കാരത്തി നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ശരിക്കും പറഞ്ഞാൽ വേദ ഞെട്ടിപ്പോയി. ഇങ്ങനെയുള്ളൊരു അച്ഛമ്മേനെ താനും ആഗ്രഹിച്ചിരുന്നേ. കാരണം ഇപ്പോഴത്തെ ഈ മോഡേൺ ഒരു അച്ഛമ്മ അങ്ങനെ വേണം തന്നെ പറയാനായിട്ട്. പക്ഷെ നന്ദിനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. കാരണം നന്ദിനിക്ക് പണ്ടേ തന്നെ അങ്ങനെ സ്വഭാവം ഉള്ളതാണല്ലോ. അങ്ങനെ വന്നു വന്നകത്തേക്ക് കയറി വിശേഷങ്ങളൊക്കെ പറയാണ്. ഈ സമയം കമല കുടിക്കാനൊക്കെ കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേദയെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ആ വേദയുടെ വീട്ടുകാരെ കുറിച്ചെല്ലാം ചോദിച്ചു. എല്ലാം കണ്ട് പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടു. വേദയുടെ ഇടപെടലും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുവാണ്. അങ്ങനെ ഡ്രസ്സ് മാറാനും അതിനൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് പോവാം. ഈ സമയം വേദ ഓർത്തു, താൻ കരുതി തനിക്ക് പാരയേട്ടാ വരുന്നേന്ന്, കുഴപ്പമില്ലാന്ന് തോന്നേ. ആകെപ്പാടെ ഒരു പേടിയുണ്ടായിരുന്നു ശ്രീജാടത്തെയൊക്കെ പറഞ്ഞു വെച്ചിട്ട്. അച്ഛമ്മയെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്വഭാവക്കാരിയാന്ന്. പക്ഷെ ഇപ്പൊ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആളിച്ചിരി കൂളാന്ന് മനസ്സിലായി. മാത്രമല്ല തന്നോടൊപ്പം നിൽക്കുമെന്ന് ഒരു തോന്നലുണ്ട്. അങ്ങനെയൊക്കെ വേദ മനസ്സിൽ കരുതുവാണ്. അച്ഛമ്മ വന്ന കാര്യങ്ങളൊന്നും വിക്രം അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിക്രം വൈകുന്നേരം വരുവാണ് അങ്ങോട്ടേക്ക്. വന്നു കഴിയുമ്പോഴത്തേനുമാണ് അച്ഛമ്മ ഇങ്ങോട്ടേക്ക് ചെല്ലുന്നത്. വിക്രത്തോട് ചോദിച്ചു, നീ ഇത്ര സമയം എവിടെയായിരുന്നടാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിക്രം ഓരോ ഒഴിവുകളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ മാറാനൊക്കെ ശ്രമിച്ചു ശ്രമിച്ചു. പക്ഷെങ്കിൽ അച്ഛമ്മ വിട്ടില്ല. നാളെ മുതൽ ഇതേ സന്ധ്യ ആവുന്നതിന് മുമ്പ് കുടുംബത്ത് കണ്ടോണം, അല്ലെങ്കിൽ അറിയാലോ അച്ഛമ്മേനെ നല്ല പേടിയാണ് വിക്രത്തിന്. അതുകൊണ്ട് വിക്രം പറഞ്ഞു, ശരി അച്ഛമ്മേന്നൊക്കെ പറയാ. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു അച്ഛമ്മ വന്നതിന് ശേഷം. വേദയ്ക്ക് സന്തോഷമാണ്. കാരണം വർത്താനം പറയാനും എല്ലാ എന്തിനും ഏതിനും കൂടാനും ഒരാള് ഫുൾ സപ്പോർട്ടുമായിട്ട് എപ്പോഴും നടക്കും. ഫുൾ എനർജി ആണ് താനും ആള്. കാര്യം പറഞ്ഞാൽ സുധാകരൻ മാഷിന്റെ അമ്മയാണെങ്കിലും അത്തരം പ്രായമൊന്നും പറയത്തില്ല. നല്ല ചുറുചുറുക്കോടെ നല്ല ചെറു ചെറുപ്പക്കാരിയുടെ മട്ടോടെയാണ് ഓടിപ്പാഞ്ഞു നടന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ചെയ്യുന്ന കണ്ടാൽ തന്നെ വേദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നും. പിന്നീട് വേദയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാ അവനെ ഇഷ്ടപ്പെട്ടേന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം ഇതുവരെയായിട്ടും പരസ്പരം കാണാതെയാണ് അവർ തമ്മിൽ കല്യാണം കഴിച്ചത് തന്നെ. പക്ഷെ അങ്ങനെ കല്യാണം കഴിച്ചതിന് പേര് നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, നിനക്ക് ആ വഴി പോയിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നതാണ്. പക്ഷേ എങ്കിലും വേദ വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. ഉം വേദ അതിനൊരു മുട്ടായിത്തെ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. അവസാനം ഒരു കാര്യം പുള്ളിക്കാരത്തിക്ക് മനസ്സിലായി, ഒരു കാരണവശാലും വേദ ഇട്ടെറിഞ്ഞിട്ട് പോയില്ല വിക്രത്തിനെ, വിക്രത്തിന്റെ കൂടെ തന്നെ കാണുമെന്ന്. പിന്നീട് അച്ഛമ്മ വേദയോടൊപ്പം ചേരുവാണ് വിക്രത്തെ നന്നാക്കാനായിട്ട്. വിക്രം താമസിച്ചു വന്നതിന്റെ പേരിൽ ചീത്ത പറയുകയും അത് മാത്രമല്ല വിക്രത്തിന്റെ ഓരോ പ്രവൃത്തികളും എല്ലാം വേദ പറഞ്ഞു കൊടുത്ത അച്ഛമ്മയോട്. അങ്ങനെ അച്ഛമ്മ പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദന നിന്നോടൊപ്പം ഞാനില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് രാത്രി കിടക്കാൻ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും വേദ എന്ത് ചെയ്യാണ്, പതിവ് പോലെ തന്നെ ഹാളിൽ പായ വിരിച്ച് കിടക്കുവാണ്. പക്ഷെ ഇതങ്ങോട്ടേക്ക് വന്ന അച്ഛമ്മ കണ്ടു. അച്ഛമ്മ വേദയോട് കാര്യം തിരക്കുവാണ്. അപ്പോഴാണ് അറിയണേ കല്യാണം കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് വേദ അവിടെ ഹാളിലാ പാ വിരിച്ചാ കിടക്കണേന്ന്. അത് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അങ്ങനെ ആ രാത്രി എന്ത് ചെയ്യണം, അച്ഛമ്മ വന്ന് വിക്രത്തിന് മുറിയുടെ വാതില് മുട്ടുവാണ്. വാതില് മുട്ടിയിട്ട് കഥ തുറക്കാൻ പറഞ്ഞു. കഥ തുറന്നു കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, നീ എന്ത് കാണിക്കാനാ ഇവിടെ കയറി ഇങ്ങനെ കിടക്കണേ, നിന്റെ ഭാര്യ പുറത്ത് കിടക്കുമ്പോ നീ ഇങ്ങനെ അകത്ത് കയറി കിടക്കുവാണോ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞ് വിക്രത്തിന് ചീത്ത പറയുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് വേദയോട് പറഞ്ഞു, മോൾ അകത്ത് കയറി കിടക്കാൻ പറയാണ്. വേദയ്ക്കൊരു മടിയുണ്ടായിരുന്നു. പക്ഷെ അച്ഛമ്മ നിർബന്ധിച്ച് കഴിഞ്ഞപ്പത്തേനും വേദയ്ക്ക് വേറെ ഓപ്ഷൻ ഇല്ലായിരുന്നു. അങ്ങനെ വേദ മുറിയിലേക്ക് കയറുവാണ്. പക്ഷെ അച്ഛമ്മ പോയി കഴിഞ്ഞപ്പത്തേനും വിക്രം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു, നിന്നോട് ആരാ ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞെന്നൊക്കെ. പക്ഷെ വേദ പറഞ്ഞു, ഇനി കിടന്ന് ഇവിടെ കിടന്ന് അലറി ഒച്ച വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അച്ഛമ്മേനെ ഇപ്പൊ വിളിക്കുമെന്ന് പറയാ. അതിൽ വിക്രം അങ്ങോട്ട് തണുത്തു. അങ്ങനെ നിലത്ത് പാവിരിച്ച് വേദ കിടക്കുക. പക്ഷെ അച്ഛമ്മയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, അവരുടെ ശാന്തി മുഹൂർത്തം കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, അവരുടെ ഫസ്റ്റ് നൈറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവരെ രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, അവർക്ക് വേണ്ടിയിട്ട് ശാന്തി മുഹൂർത്തം കാര്യങ്ങളൊക്കെ കുറിക്കുകയാണ്. പിന്നീട് വേദയെ നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കി മണിയറയിലേക്ക് കൊണ്ടുവരുന്നൊരു ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനായിട്ട് നന്ദിനിയെ ശ്രീജേനൊക്കെ ഏർപ്പാടാക്കുവാണ്. പക്ഷെ നന്ദിനിക്ക് കട്ട കലിപ്പായിരുന്നു. നന്ദിനിക്ക് അല്ലേ തന്നെ വേദന ഇഷ്ടമില്ല, അതിന്റെ കൂട്ടത്തില് അവളുടെ ശാന്തി മുഹൂർത്തത്തിന് വേണ്ടി മുറിയിലേക്ക് കൊണ്ടുപോയി വിടുകയെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഒരു ഗ്ലാസ് പാലൊക്കെ മുത്തശ്ശി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ പാലൊക്കെ ആയിട്ട് നല്ല അടിപൊളി വേഷത്തില് വിക്രത്തിന് മുറിയിലേക്ക് വേദ വരുവാണ്. വിക്രത്തിന് ആകപ്പാടെ ആദ്യമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം അച്ഛമ്മ വന്ന വെറും വരവല്ല അല്ലെന്ന് മനസ്സിലായി. ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തങ്ങളെ രണ്ടുപേരും ഒന്നിച്ചിട്ട് അച്ഛമ്മ പോവുള്ളൂന്ന് മനസ്സിലായി. അങ്ങനെ വേദ അങ്ങോട്ട് കയറിയുമ്പം വിക്രത്തിന് വല്ലാത്തൊരു ഞെട്ടലും ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യണം, അവളിവിടുന്ന് ഇറക്കി വിടാൻ പറ്റില്ല. ഇറക്കി വിട്ടുണ്ടെങ്കിൽ അച്ഛമ്മ പിടികൂടും. കാരണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും നാളെ താനായിരിക്കും വീട്ടിൽ നിന്ന് പുറത്താൻ പോന്നെ. പെട്ടെന്ന് മുറി രണ്ടെന്നൊരു സ്വഭാവം, ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാ തീരുമാനിച്ചു തന്നെയാ. അപ്പൊ എതിർത്ത് പറയാനൊന്നും പറ്റില്ല. അച്ഛന് പോലും അച്ഛമ്മേനെ പേടിയാണ്. അതുകൊണ്ട് വിക്രത്തിന് അവളെ ഇറക്കി വിടാനും പറ്റിയില്ല. അങ്ങനെ അവര് വീണ്ടും അങ്ങോട്ട് അടുക്കാൻ പോവാണ്. ഇത്രയും നാളത്തെ ആ ഒരു അകൽച്ചയെല്ലാം മാറി വേദവും വേദയും വിക്രവും കൂടെ ഒന്നാകാൻ പോവാണ്. അച്ഛമ്മയോട് വരവോട് കൂടി അങ്ങനെ കുറെ ഗുണങ്ങളൊക്കെ വേദയ്ക്ക് ഉണ്ടാവുകയാണ്. അവര് തമ്മിലുള്ള വേദയും വിക്രവും തമ്മിലുള്ള അകൽച്ചകളൊക്കെ കുറയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാനായിട്ട് പോകുന്നത്. അച്ഛമ്മ വരുന്നതോടുകൂടി ഇനിയിപ്പോ ഓരോ ദിവസവും നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയായിരിക്കും കാണാൻ പോകുന്നത്. വിക്രത്തിനിട്ടും വിശ്വത്തിനിട്ടും എല്ലാം പണി കൊടുക്കുന്നുണ്ട്. വിശ്വം ജോലിക്ക് പോകാതെ വീട്ടിൽ കയറി കുത്തിയിരിക്കുന്നതിന് ഇനിയിപ്പോ അച്ഛമ്മ നല്ല പണി തന്നെ കൊടുക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.